ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് എട്ട് നിലയിൽ പൊട്ടും. അതിന് നിരവധി കാരണങ്ങളുണ്ട്. നിലമ്പൂർ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്. കഴിഞ്ഞ രണ്ട് ടേമും തുടർച്ചയായി സി പി എം തന്നെയാണ് അവിടെ ഭരിക്കുന്നത്. അതുമാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് അത്ര ജനപ്രിയനല്ല. അദ്ദേഹത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് ജനപ്രിയനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് വർഷം തുടർച്ചയായി നിലമ്പൂരിൽ ഭരിക്കാൻ അവസരം കിട്ടിയതും. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിനോട് എട്ട് നിലയിൽ പൊട്ടിയതാണ് ആര്യാടൻ ഷൗക്കത്ത്. മലപ്പുറം എന്ന് പറയുന്നത് ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് കിട്ടിയ അവസരങ്ങളിലൊക്കെ ലീഗിനെ താറടിക്കാനും വിമർശിക്കാനും അവസരം കണ്ടെത്താറുണ്ട്. പാണക്കാട് തങ്ങന്മാരെ വരെ വിമർശിച്ച പാരമ്പര്യമാണ് ആര്യാടൻ ഷൗക്കത്തിനും അദ്ദേഹത്തിന്റെ പിതാവിനുമുള്ളത്. ഇത് ലീഗുകാർക്കിടയിൽ വളരെയധികം ആര്യാടൻ ഷൗക്കത്തിനോട് ദേഷ്യം അവമതിപ്പും ഉണ്ടാക്കാനും കാരണമായി. ഒരു ഇലക്ഷൻ വന്നാൽ എല്ലാം മറക്കുന്ന ആൾക്കാരല്ല ലീഗുകാർ. ഇത്തവണ ഈ ഇലക്ഷനിൽ എല്ലാ കണക്കുകളും ആര്യാടൻ ഷൗക്കത്തിനെതിരെ അവർ തീർത്തിരിക്കും. രണ്ടാമത്തെ കാരണം, സി പി എം എപ്പോഴും ജനകീയ ആൾക്കാരെയാണ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കാറ്. ഇത്തവണ എന്തായാലും ഒരു ജനകീയ സ്ഥാനാർത്ഥി വരുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്തായാലും പിന്തള്ളപ്പെടും. പി വി അൻവർ ഇത്തവണ നിലമ്പൂരിൽ മത്സരിക്കാൻ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ യു ഡി എഫിന് കിട്ടേണ്ട പകുതി വോട്ടുകളും അൻവർ പിടിക്കും. അങ്ങനെയാകുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിന്റെ വോട്ടിൽ ഗണ്യമായ കുറവുണ്ടാകും. ഇതും സി പി എം സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് കാരണമാകും.